ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അതിനോട് ചേർന്ന് ഒരു ബെൽ ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്താൽ ഞാൻ തുടർന്ന് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കുറഞ്ഞ ചിലവിൽ കുട്ടികൾക്ക് വേണ്ട ഇലക്ട്രിക്കൽ toys വാങ്ങാനുള്ള ഒരു ഓപ്ഷനെ കുറിച്ചാണ്. കുറഞ്ഞ ചിലവിൽ തന്നെ നിങ്ങൾക്ക് electrical bike, car, jeep എന്നിവ ഇപ്പോഴത്തെ മാർക്കറ്റിലുള്ളതിനേക്കാൾ കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. കൂടാതെ ഇതിന് സർവീസും കൊടുക്കുന്നുണ്ട്. അതായത് ഇതിന് എന്തെങ്കിലും വിധ കംപ്ലൈൻറ്റുകൾ വന്നാൽ അതിന് സർവീസ് അടക്കം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യം, ഇതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അയക്കുന്നതാണ്. ഓക്കെ, അപ്പം ആളുകൾക്കിപ്പം എല്ലാവർക്കും വാങ്ങാൻ താല്പര്യമുണ്ട്. പക്ഷേ റേറ്റിനെ കൊണ്ടാണ് ആരും വാങ്ങാൻ താല്പര്യപ്പെടാത്തതെന്ന് എനിക്കറിയാം. അപ്പം ചുരുങ്ങിയൊരു റേറ്റിൽ തന്നെ, അതായത് കുറഞ്ഞൊരു റേറ്റിൽ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ electrical bike, car, jeep എന്നിവ തരാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഡിസ്ക്രിപ്ഷനിൽ കാണിച്ച് ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഓർഡർ വേണ്ടവർ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറിയിട്ട് ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഓക്കെ.